ഇക്ക ഇവിടെ വരെ പോവുള്ളൂ കേട്ടോ.
അതിന്റെ ഇവിടെ വരെ വെച്ചാല് എല്ലാ വണ്ടി അങ്ങോട്ട് പോണല്ലേ, എനിക്ക് മാത്രം ഇവിടെ വരെ വെച്ചാല്.
ആ റോഡിക്ക വണ്ടി പോലക്ക.
ആര് പറഞ്ഞു? ഞാൻ എന്ന് വണ്ടി വെച്ചാൽ പോണല്ലേ, ഞാൻ എന്റെ പറഞ്ഞിട്ട് ഇറങ്ങണല്ലേ എനിക്ക്.
നിങ്ങൾ നോക്കി ആ റോഡിന് എങ്ങനെയാ വണ്ടി കൊണ്ട് എനിക്ക് അങ്ങോട്ട് കൊണ്ടാകാൻ കഴിയൂല.
എടുക്കാൻ നോക്കി. ഞാൻ അവിടെ ഇറങ്ങുന്നില്ല.
ആ, എനിക്ക് വണ്ടി അങ്ങോട്ട് കൊണ്ടായില്ല. ഇവിടെ വരെ പോണ വണ്ടി എങ്ങനെ?
അത് കഴിഞ്ഞ എന്റെ ഒരേ വണ്ടി പോണതാണ്.
ആ ആ ഇക്കായിട്ടാണ് എനിക്ക് ഇവിടെ
അനക്കായിട്ട് ഇവിടെ മാത്രം എന്താ ഇറങ്ങാനാ ഈ ഇപ്പൊ പറയുന്നത്? എന്റെ അവിടെ അന്ന ഓർഡർ വെച്ച് അവിടെ കൊണ്ട് ഇറക്ക്, എന്നിട്ട് എനിക്ക് ഇറക്കാം.
നിങ്ങൾ എനിക്ക് വർത്താനം പറയാൻ കഴിയില്ല, എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയൂല.
അതിനകത്തുനിന്ന്
നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പൈസ ഇങ്ങോട്ട് തരി.
അവിടെ നിന്നോട്ടെ, എനിക്കെന്താ തിരക്ക്?
നിങ്ങൾ പൈസ എനിക്ക് വേണ്ട, നിങ്ങൾ വണ്ടി ഇറങ്ങി ചെല്ലി. പിന്നെ
ഹാമുക്കെ അനക്ക് ഞാൻ തരടാ. ഈ ഓടത്തിൽ പിടിച്ചു വെച്ചാൽ പുറത്തിട്ട് അനക്ക് വൈകുന്നേരത്തിനടുക്ക പണിയൊന്നുമില്ലേ? കോ എല്ലാം നിൽക്കണടാ ഹാമുക്കെ കേട്ടോ.
നിങ്ങൾ ആര് തള്ളിട്ടിക്ക? നിങ്ങൾ കാറ് പറഞ്ഞ് വീണേന് ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങൾ ചേട്ടാ നിങ്ങൾ പണിയെടുത്തോളിന്ന്.
ഇക്കാ, ഞാൻ എന്താ ചെയ്യണ്ടേ?
എടി, നീ നമ്മളെ ആ ഓട്ടോറിക്ഷക്കാരന് ഒരു പണി കൊടുക്കണം. ഞാൻ പറയുന്ന മാതിരി ഈ ചെയ്താ മതി.
ആയിക്കോട്ടെക്കാ.
കാക്കന്റെ മൊത്തം എന്താ ചെയ്യേണ്ടതെന്നറിയോ? കാക്ക വിളിക്കുന്ന സമയത്ത് ഈ ആ വണ്ടി കയ്യേറ്റിക്കാണ്ട് മോൾ അതിൻ്റെ അകത്ത് കേറുക.
വണ്ടി കയറി നീ എന്താ കാക്കി ചെയ്യണ്ടേ?
മോളൊന്നും ചെയ്യണ്ട, ബാക്കി കാര്യം കാക്ക ആയിക്കോളാം. എന്നാൽ എന്റെ മോള് നല്ലോട് കാക്കാട് വരട്ടോ. എടി, ഓട്ടോറിക്ഷ വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാനേ പറഞ്ഞ സ്ഥലത്തേക്ക് അവിടേക്കാട്ട് വന്നോ.
ആയിക്കോട്ടെക്കാ.
എങ്ങോട്ടാ?
എനിക്ക് സ്കൂളിലേക്കോട്ട് പോണം.
ആ
അല്ലോ, കാലമാടെന്നെ കേറി പിടിച്ചില്ലേ? അല്ലോ, എന്തിനേ നാട്ടുകാരെ?
ഞാൻ ഓരെ പിടിച്ചിട്ടാ ഞാൻ നിങ്ങളെ അരുമ്പാ, ഞാൻ നിങ്ങളെ ഓരെ പിടിച്ചിരിക്കാ.
എന്താ പ്രശ്നം? എന്താണ്?
നമുക്കെന്നെ കേറി പിടിച്ചു.
ഞാനാരും കയറി പിടിച്ചിട്ട് എന്റെ ഓട്ടോറിക്ഷ കയറിയാണ്. ഞാനാരും കയറി പിടിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളെ കയറി പിടിച്ചിരുന്നേ.
മോളെ എന്തേലും പ്രശ്നം?
ഓനെന്നെ കേറി പിടിച്ചിക്കാ.
ഓൻ പിടിച്ചടി, ഓൻ അങ്ങനത്തെ യാചന. പൊന്നാര മോളെ, ഞമ്മ എന്താ ചെയ്യാ? സാജിയെ നീ പോലീസിനെ വിളിക്ക്. എന്നാ ഈ നമ്പർ എടുക്ക്, നീ വിളിക്ക് പോലീസിനെ. അന്നോട് ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു പണി തരുന്ന്. ആ ഒരു ഒന്നൊന്നര പണിയാകടാ കേട്ടോ.
സുരേഷേ, ഇവിടെ ഒന്ന് നമ്മളെ ടീമിനെ കൂട്ടി വേണ്ട പാറമല്ലിക്ക് ചെറിയൊരു വിഷയമുണ്ട്.
കാര്യത്തിന് എന്ത് തെളിവടോ? ഒന്നാമത് നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർ, മറുഭാഗത്തുള്ള ഒരു സ്ത്രീയാ. അതിലെന്ത് തെളിവാ? പെട്ടെന്ന് ആ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ പാടെ കൂടി കൂടി പോലീസിനെ വിളിച്ച്. സ്പോട്ടിൽ പോലീസ് എത്തി. പോലീസ് ഒരു ചോദ്യം എന്നോട് ചോദിച്ചില്ല. എന്നെ വണ്ടി കയറ്റി കൊണ്ടുപോയി. അവിടെ എത്തി. പിന്നെ എന്നെ റിമാൻഡ് ചെയ്യാണ്ടായത്. കോടതിയിൽ അപ്പം തന്നെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അവിടുന്ന് ഇപ്പോ തെളിവും കാര്യങ്ങളൊന്നും ഇല്ല, ഒരു കാര്യമില്ല. ഞാൻ ആരോട് പറയാനാ?
വല്ലാത്ത കാലാണിപ്പോ.
ഇന്നത്തെ കാലം തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയാ. ഇങ്ങനെ ഒരു ചതി ദേഷ്യമുള്ള ആർക്ക് വേണമെങ്കിലും നമുക്കിട്ട് പണി തരാൻ കഴിയും. അയാൾ ഇമ്മാതിരി ഒരു പണി തരുന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടാ. എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ ആ ഒരു പേര് ചീത്ത പേര്.